എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ശ്രീരാജേട്ടല്ലേ? ശ്രീരാജേട്ടനാണ് പാമ്പിന്റെ നോട്ടക്കാരെ. അവിടെയൊക്കെ ഉണ്ട്. ആരാണ് തേങ്ങട്ടാള്? നിങ്ങളിട്ടിരുന്ന ഇപ്പൊ തേങ്ങട്ട് പോയി കിട്ടുള്ളൂ തന്നെ. നമ്മളെ ഏട്ടൻ രാവിലെ ഇവിടെ തേങ്ങട്ടൊക്കെ പോയിരുന്നു. അപ്പോൾ തേങ്ങ ഇട്ടപ്പോൾ കണ്ടിട്ടില്ല. പിന്നെ ആള് തേങ്ങ ഇട്ടതിൻ്റെ, അതായത് ആ ഇട്ട തെങ്ങിൻ്റെ തൊട്ട് താഴെയുള്ള ഒരു കല്ലിൻ്റെ കൂട്ടത്തിലാണ് ആള് വന്നിട്ടുള്ളത്. പിന്നെ നമ്മളെ നൗഷാക്കാണ് നമ്മളെ വിളിച്ചത്. ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്, ആർ ടി ഓഫീസ്. പിന്നെ മറ്റാളും അതന്നെ കേട്ടോ, മറ്റാൾ വേറെ വലിയ പരിപാടിയാണ്. പിന്നെ അപ്പോൾ എന്തെന്നാലും നൗഷാക്കാൻ്റെ വിളിൻ്റെ അടിസ്ഥാനത്തിൽ ഓടിപ്പാഞ്ഞ് ഞാനിവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇവിടുത്തെ ഒരു അവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പിന്നെ കിളികളുണ്ട് കിളികളുണ്ട് നായുണ്ട്. ഇവർക്കൊക്കെ പെട്ടെന്ന് ഇതിനെ ക്യാച്ച് ചെയ്യാൻ പറ്റും, അതായത് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ കിടന്ന് ഇങ്ങനെ ഇതാ ഈ പി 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 ഉറക്കമാവും, കുറച്ചും കൂടി അലർച്ച ഉണ്ടാവും. അപ്പോൾ ആള് എങ്ങനെ ഇപ്പം ഇതിനെ കണ്ട്
കണ്ടത് അവനെ കണ്ട്.
തന്നെ എങ്ങനെ ഇങ്ങനെ
ഓ അതിന് മേലെ പ്രാവിന് തീറ്റ കൊടുക്കാൻ വേണ്ടി വരുമ്പോഴേ
ആ
അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു ഈ കൂട്ടിൻ്റെ അടുത്ത്.
കണ്ട അപ്പോഴാണ്.
ആ ശരി. അപ്പോൾ ആ സംഭവം ഒന്നുമില്ല, അത് അടിച്ചു മാറ്റാൻ വന്നതാണ്. അതായത് ഇവിടെ നല്ല ഭംഗിയുള്ള പക്ഷികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ അടിച്ചു മാറ്റാൻ വേണ്ടി വന്ന സമയത്ത് ആള് എന്താ പറയുക, അവിടുന്ന് കണ്ടേ ഇവിടുന്നാ ആ അപ്പുറത്തെ വീട്ടിൻ്റെ അവിടുന്ന് അവിടെ പ്രാവിന് തീറ്റ കൊടുക്കുന്ന സമയത്താണ് ഇവിടെ ആള് കറങ്ങി അടിച്ചിട്ട് എന്താ പറയുക, ആരെങ്കിലും തീരുമാനമാക്കാൻ പറ്റുമോ എന്നുള്ളത് നോക്കിയത്.
അവിടെ നിന്ന് അവിടെ
അപ്പോഴാണ് കണ്ടത്. എന്തെന്നാലും എന്താ പറയുക, ആ കറക്റ്റ് സമയത്ത് കാണും ചെയ്ത് നമ്മളെ വിളിക്കാനും പറ്റി അല്ലേ. ഒന്നെങ്കിൽ ഏതെങ്കിലും ഒന്നിൻ്റെ ജീവൻ നഷ്ടപ്പെടും. പിന്നെ രണ്ടാമതെന്താ വെച്ചാൽ ആരെങ്കിലും അറിയാതെ നിങ്ങൾ കുട്ടികളൊക്കെ വന്ന് കൈയിടുകയെന്നുണ്ടെങ്കിൽ പണി കിട്ടും ചെയ്യും. അപ്പോൾ എന്തെന്നാലും ഇതുവരെ ആർക്കും ഒരു ആപത്തും പറ്റിയിട്ടില്ല. പിന്നെ നമ്മളെ ചേച്ചിമാരൊക്കെ അവിടെ ഉണ്ട്. പിന്നെ എനിക്ക് ഇവരോടാണ് കൂടുതൽ പറയാനുള്ളത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പല സാധനങ്ങളും, അതായത് എന്താണ് നിങ്ങൾ തൊഴിലുറപ്പിൻ്റെ ആൾക്കാരാണ്, തൊഴിൽ തൊഴിലുറപ്പ് പണി എടുക്കുന്ന ആൾക്കാരാണ്.
ചെറിയ കുട്ടികളുടെ വീടാണ്ടാ.
അപ്പോൾ ഇവരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സകല പൊത്തിലും കൈയിട്ടിട്ട് സകല എന്താ പറയുക മരങ്ങളൊക്കെ പിടിച്ച് പറിച്ച് പിന്നെ ക്ലീനാക്കുകയാണ്. അപ്പോൾ ഈ എന്താ പറയുക, നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് അവിടെയൊക്കെ ഈ സാധനം ഉണ്ടാവും. ഇപ്പോൾ മഴ പെയ്തതുകൊണ്ട് പിന്നെ ഓരോ കല്ലിൻ്റെ പൊത്തിലും, അതായത് വെള്ളം തട്ടാത്ത ഏരിയയിലൊക്കെ വെള്ളം ഉള്ളോടുന്ന ആൾ ചേക്കേറ്റ് വെള്ളമില്ലാത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ടാവും. അപ്പം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, നല്ല തുറസായ സ്ഥലത്താണ് ആളിരിക്കുന്നത്.
നല്ല വലിപ്പമുള്ള
അപ്പോൾ നിങ്ങൾ എന്താ പറയുക, ഈ വർക്ക് എടുക്കുന്ന ആൾക്കാരെന്നല്ല, പുറത്ത് പൊന്തയിൽ പൊന്ത വെട്ടുന്ന ആൾക്കാരൊക്കെ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ അപ്പം നമ്മൾ എന്നാ റെസ്ക്യൂലേക്ക് പോവല്ലേ, എന്നായിക്കോട്ടെ.
തുടങ്ങാം.
രണ്ടാമത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ അതായത് ആ പാമ്പിൻ്റെ കാലും ഇൻ്റെ വാലും മാത്രമാവരുത്. അതുകൊണ്ട് അപ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ നോക്കിക്കൊണ്ട് കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ കൂടെ പാമ്പ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ പാഞ്ഞുകൊണ്ട്. അപ്പൊ നമുക്കേ ഈ സാധനങ്ങൾ ആ കല്ല് ഇവിടെ
എവിടെ സാധനം കണ്ട?
സാധനം സാധനമുണ്ട് സാധനമുണ്ട് അത്യാവശ്യം.
അതൊക്കെ
നമ്മളെ അസൽ മൂർക്കേ മൂർക്കേഷനാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഇന്ന് തേങ്ങ ഇട്ടതാണ്. തേങ്ങ ഇട്ട് ചിലപ്പോ ഈ എന്താ പറയാ, ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചെന്ന് പറഞ്ഞ പോലെ ചിലപ്പോ അതിന്റെ പിന്നാലെ ഓടുമ്പോണ്ടൊക്കെ വഴുക്ക് ഒരു പോക്കുണ്ടാവില്ല. നമുക്കിതൊക്കെ ഒന്ന് എടുത്ത് മാറ്റാം.
ഏ
ഞാൻ രാവിലെ പോണ കാരണം അത് പെറുക്കിടാനൊന്നും നേരം കിട്ടിയില്ല.
എവിടെ റെഡിയല്ലേ?
ഞാനേ പെറുക്കിടാനൊന്നും നേരം കിട്ടിയിട്ടില്ല. ഞാനിന്ന് രാവിലെ ഇവിടുന്ന് തേങ്ങ ഇവിടെയൊക്കെ വീണതേ ഞാൻ അങ്ങോട്ട് പെറുക്കിട്ടാണ്.
തേങ്ങ കാ അറിയണില്ല. വിളിച്ചു നിർത്തിയ എടുക്കണ്ടത്. ഞാൻ എനിക്ക് ഈ പുല്ല് ആദ്യം ഒഴിവാക്കണം. കാരണം നമുക്ക് എവിടെ ഇങ്ങനെ തട്ടി വിട്ടു നോക്കാം. ഓരങ്ങനെ പോവാണെന്നുണ്ടെങ്കിൽ നേരെ അങ്ങനെ പോയി കയറിക്കോളും.
പക്ഷെ വേറൊരു കാര്യം ഉണ്ട് കേട്ടാ, എലിൻ്റെ മടണ്ട്.
അയ്യോ ആ
എവിടെയെന്നറിയാ? ഈ മതിലിൻ്റെ സൈഡിൽ. അപ്പൊ അവിടുന്ന് പരമാവധി അവിടുന്ന് മൂപ്പരണ്ട് എടുക്കാനുള്ള പണി വെക്കും.
അവിടെ
ഞാൻ എടുത്തോളാം. നിങ്ങളത് നിങ്ങളെന്താ ഞാൻ എടുത്തോളാം.
കൈക്കോ അതിൻ്റെ ഉള്ളിൽ നിന്ന് പത്തി വിടർത്തണ്ട, പുറത്തേക്ക് ചാടി.
പാമ്പാ മലമ്പാമ്പാ?
ആ മുരുകേഷാണ്, മുരുകേഷ്.
ഇത് പിടിച്ചോ, ഇത് പിടിച്ചോ, ഇത് എടുത്തോ.
മൂർഖനാ.
നിങ്ങളവിടെ പോയിക്കോളൂ.
ഏയ് ഏയ് നിങ്ങൾ മാറി. അത് ചിലപ്പോ പായെന്നുണ്ടെങ്കിലോ ആ സമയത്ത് നിങ്ങൾ നടന്നു കളിക്കരുത് കേട്ടോ. അയ്യോ അത് ഭയങ്കര ഡേഞ്ചറല്ലേ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് സാധനമാണ്. അത്യാവശ്യം നല്ല വിഷമൊക്കെ ഉണ്ട് തോന്നണു ഇവര്.
അതും കണ്ടപ്പോ
അത്യാവശ്യം നല്ല വിഷമൊക്കെ ഉണ്ട്. എടാ ഉണ്ണിയെ, ഇതെന്താണെന്ന് ഉച്ചമറക്കം എന്താ പറയുക, ഉച്ചമയക്കത്തിലാന്ന് തോന്നണു ഇവര് അല്ലേ? ഏ പിന്നെ ഒരു കൈക്കോട്ടം ഒപ്പിച്ചു തരുമോ നമുക്ക് ഈ കല്ല് മാറ്റാൻ?
ആ നമ്മളാ കൈക്കോട്ടെ തന്നെ ഇവിടെ ഇവിടെ ഈ ഇവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇതാ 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 ഇവിടെ തന്നെ ഇവിടെ തന്നെ
ഇതാ കൈക്കോട്ടാണോ നോക്കിയാട്ടാ ഇറങ്ങി പോവാങ്ങട്.
ഇവിടെ അപ്പുറത്ത് ഇപ്പുറത്ത്.
മറ്റേ തിലകം പറഞ്ഞാലേ നച്ചറാടാ വിളിക്കണ്ടേ പറഞ്ഞാല് ഇറങ്ങി വാടാ ഇങ്ങട്. ഇതിലൊന്നും നോക്കണ്ട, കള്ള കണ്ണച്ച് നോക്കുകയാണ് അവിടെ നിന്നിട്ട്. ഈ കല്ലെടുത്താലും മൊത്തം വീഴുവോ? ഈ ഒരു കല്ല്, ഈ ഒരു കല്ലെടുത്താല്.
ആ ചേ ഏ അത് മുഴുവൻ ഞാൻ അതാ അതാ വലിന അതാ വലിന അതാ വലി.
ആ ആയിക്കോട്ടെ, വലിയട വലിയ ഇവർക്ക് ഓണേ.
ഏ അതാ അവിടെ എത്തി അവിടെ എത്തി. ആ ഞാൻ ഇനി അങ്ങോട്ട് വരണ വേണ്ടേന്നുള്ളത് അറിയാൻ വേണ്ടിട്ടാ.
ആ അത് ആ വിട്ടു കൊടുക്കാം, വിട്ടു കൊടുക്കാം. കാരണം വെച്ചാൽ നിങ്ങൾ ഒരാൾ വന്ന് ഈ വിറകെടുക്കാം, ഈ വിറകെടുക്കാൻ പറ്റുമോ ആർക്കെങ്കിലും?
അനക്കെടുക്കാൻ പറ്റുവാ? വിറക് മാറ്റാൻ പറ്റുവാ? ആ കടിക്കൊന്നുമില്ല, മുപ്പത്തേര് പിടിച്ചിക്കണേ.
അല്ല നിങ്ങൾ മാറി മാറി ഞാൻ പിടിച്ചോളാം, പിടിച്ചോളാം, മാറി മാറി.
നിങ്ങളോട് പോയിക്കോളെ.
ഇതാ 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 ഇവിടെ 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 താലട്ട് ബല ഇവിടെ താലട്ട്.
ആ ആയിക്കോട്ടെ, നിങ്ങൾ കൊണ്ടായിരിക്കും.
ഇതാ
ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
ആ
നിങ്ങൾ അതാ അതാന്ന് പറയുമ്പോഴേ
ഇതാ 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 അതിന്റെ ബാക്കി ഭാഗം ഇതാ അവിടെ.
വന്നാ തെട്ട് കണ്ട് പോയും, വേറെന്താണ്?
നിങ്ങൾ അവിടെ അവിടെ നിൽക്കുന്നത്.
ഏ
അവിടെ കിടക്കുന്നുണ്ടോ? അതാ അടിപൊളി സാധനം കേട്ടോ, അടിപൊളി സാധനം.
ഏ ഉം.
അവിടെ പോയി അവിടെ പോയി അവിടെ പോയി. സുന്ദരേശൻ പോ, പോടാ. വിട്ടു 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 വിട്ടു. സ്ഥലം
വീട്ടിലുണ്ടോ?
കുറച്ചൊന്ന് ഭ്രാന്താക്കിയില്ലേ നമ്മളെ?
ഉം.
നല്ല കുഴപ്പമില്ല ആണ്.
കുറച്ചൊന്ന് വരാന്താക്കി.
കഴിഞ്ഞില്ലേ?
നീ തുണ ഉണ്ടോ നോക്കിയാൽ മതി, ഒന്നിന്നെ ഉള്ളൂ.
ഇല്ല, വേണേ തുടങ്ങുന്നുണ്ടല്ലോ. ആരൊക്കെ ഓടിയ ആൾക്കാർ?
എത്ര കിലോ ഉണ്ടാവും?
അപ്പൊ അരുൺ എന്ന
ആ
ശ്രീരാഗേട്ടല്ലേ, ശ്രീ ശ്രീരാഗേട്ടന്റെ സ്വന്തം പാമ്പിനെ നമ്മള് കുറച്ചല്ലേ, കുറച്ച് കുരുത്തക്കേടുള്ള സൈസാണ് നിങ്ങളെ പോലെ തന്നെ.
പിടിച്ചിക്കണേ. അതെ അതെ. ആ സൈസ് ഉള്ളതാണ് അല്ലേ?
സത്യം. ആ സൈസ് എന്നല്ല ഉദ്ദേശിക്കണേ, സൈസ് ഇപ്പൊ ഞാനും ഇല്ല, ഇന്നെ പോലെ ഒന്നും അറിയില്ല ഞാൻ.
ആ ആ
പിന്നെ അതല്ല, കുറച്ച് കുരുത്തക്കേട് കൂടുതലാണ്.
ആ
ആ അപ്പൊ എന്തെന്നാലും പിന്നെ നൗഷാക്കാണ്ടി ആ അരുണേട്ടല്ലേ, അരുണേട്ടൻ്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പിടിച്ചിട്ടുണ്ട്. നമ്മളാ മറ്റവരൊക്കെ ഓടുകയാണ് കേട്ടോ, പിടിച്ച വകയിലുള്ള ഓട്ടാണിത്. ഇതിന്റെ മുന്നേ ഇത് പുറത്തേക്ക് ആടിയപ്പോ ഒരു ഓട്ടം ഉണ്ടായിരുന്നു. പിന്നെ
ആ വീഡിയോ കറക്റ്റാണ് നിങ്ങൾ.
അള്ളാക്കറിയാം എന്താവുന്നില്ലേ. പിന്നെ എന്തെന്നാലും അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ, അതായത് എനിക്കോ പാമ്പിനോ ആർക്കും ഒരു ആപത്തിന് വരാത്ത രീതിയിൽ നമ്മളാളെ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്.
നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞു.
അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Okay, thank you.